നമ്മളിങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാറില്ലല്ലോ. അപ്പം മമ്മിയുടെ മുഖം ഒന്ന് ഫസ്റ്റ് ഒന്ന് പ്രിപ്പ് ചെയ്യണം. എന്നെക്കാളും സുന്ദരി മമ്മിയാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യല്ലോ മമ്മി.
അതെ, അത്ര നല്ലതാണോ?
പിന്നെ മമ്മി പണ്ടേ beauty അല്ലേ? Hi, Iamdivyabrintow.
Hi, I am mummy.
മമ്മിക്കുട്ടി
മമ്മിക്കുട്ടി.
മമ്മിയുടെ സ്വന്തം മമ്മി കീക്കി പീക്കിന്നിരിക്കണേ.
അത് പനി പിടിച്ചായിരുന്നു, അതാ അങ്ങനെ ഇരുന്നത്.
അപ്പൊ ഈ പനി പിടിച്ചിരിക്കുമ്പോൾ മമ്മിക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്നാണെന്നറിയോ?
ഉം.
ഒരു മേക്ക് ഓവർ ചെയ്യാന്നുള്ളത്. മമ്മി വെച്ചുള്ള ഒരു മേക്ക് ഓവർ ചെയ്യട്ടെ.
അതല്ലേ. ആ, എന്നാ ചെയ്തോളൂ.
ഈ ഡാർക്ക് സർക്കിളൊക്കെ മാറ്റി ഏഹ് ഈ ഒരു പിഗ്മെന്റേഷനൊക്കെ മാറ്റി ഒരു അടിപൊളി മേക്ക് ഓവർ ആയാലോ?
ഉം. ഉം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മമ്മി അപ്പായി വഴക്കുറയും മമ്മി.
എവിടെ?
ഏ മമ്മിയെ മമ്മിയെ പേടിയാണോ അപ്പായിക്ക്?
ഒന്നുമില്ല. ആ, എന്നാ വഴക്ക് പറയാനാ.
പക്ഷെ എനിക്ക് അങ്ങനെ അല്ല തോന്നുന്നു, മിക്കവാറും നല്ല വഴക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് മമ്മി മുഖം നന്നായിട്ട് വാഷ് ചെയ്യും കേട്ടോ. ഏ നല്ലോണം മുഖം കഴുകണേ, എന്നിട്ട് വേണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
ആ. ആ.
ഫസ്റ്റ് മമ്മി നമ്മളിങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാറില്ലല്ലോ. അപ്പം മമ്മിയുടെ മുഖം ഒന്ന് ഫസ്റ്റ് ഒന്ന് പ്രിപ്പ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫേസ് ഷീറ്റ് മാസ്ക് ഇടുവാണ് കേട്ടോ.
ആ.
അപ്പം മമ്മിയുടെ ഫേസ് നമ്മളതേ ഒരു പത്ത് മിനിറ്റ് ഷീറ്റ് മാസ്ക് ഇട്ട് വെച്ചേക്കുവാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ മമ്മി.
ഉം.
ഷീറ്റ് മാസ്ക് ഇട്ടെന്ന് ഓർത്ത് വർത്താനം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് അലോവേറയുടെ ഷീറ്റ് മാസ്ക് ആണേ. ഇത് മെയിൻലി ഫോർ എന്താ എല്ലാ സ്കിന്നിനും നല്ലതാണ് കേട്ടോ. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിനും ഒക്കെ നല്ലതാണേ. ഇപ്പം ഈ ഫേസിലെ ഷീറ്റ് മാസ്ക് ഒന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഹെയർ ഒന്ന് ക്രിമ്പ് ചെയ്യാവേ.
ഉം.
നമ്മൾ ഊർജിതമായ makeup ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ കുഞ്ഞി പെണ്ണ് എണീറ്റ് വന്നത്. അപ്പം അവൾക്കുള്ള പാലെടുക്കുവാണേ. അമ്മി ഇതെന്ത് കോലാ ഇത്?
ഉം.
ഏ
കുഞ്ഞിപ്പെണ്ണിന് കുടിക്കാനുള്ള പാലെടുക്കുന്നു.
മമ്മിയുടെ ഫേസിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷനൊക്കെ ഇടുവാണ് കേട്ടോ. അധികം കവറേജ് കൊടുത്തിട്ടുള്ളൊരു makeup അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ പ്രോപ്പറായിട്ടുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം.
അപ്പോൾ ശരിക്കും എനിക്ക് കാണാനും പറ്റുന്നില്ല.
ആ ഹാ ഹാ.
ഇപ്പോൾ കൊച്ചിനെയും വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ശ്രദ്ധ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ മകളെ ഇത് മൊത്തം നീ നിരത്തി ഓടി ഈ സമയം കൊണ്ട്. ഇപ്പം ഇതിനെ വെച്ചുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് കേട്ടോ. മമ്മി എനിക്ക് നല്ല ക്ഷമയ്ക്കുള്ള അവാർഡ് വല്ലതും തരണ്ടേ?
സത്യം, ക്ഷമയ്ക്കുള്ള അവാർഡ് തരേണ്ട സമയമായിട്ടുണ്ട്. കാരണം
കാരണം അറ്റ് എ ടൈം ഇവളൊന്നും വായി വെക്കാതെ നോക്കണം. ഞാൻ വളരെയേറെ ശ്രദ്ധിച്ചുകൊണ്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നേ.
ഉം.
ഇവളിതൊന്നും വായി വെക്കാതെ നോക്കണം. അവളെല്ലാം വാരി വലിച്ചിടുന്നേ ഉള്ളൂ കേട്ടോ, വായിലൊന്നും വെക്കുന്നില്ല. കുഞ്ഞി ഇത് നോക്കിയാ അമ്മമ്മ എന്ത് സുന്ദരിയായെന്നല്ലേ, സുന്ദരിയാ. ഇപ്പൊ കൊച്ചിനെ വെച്ചോണ്ട് makeup ചെയ്യാന്നുള്ളൊരാശയം അത്ര പ്രാക്ടിക്കലി പോസിബിൾ അല്ല കേട്ടോ. അവളെല്ലാം വാരി പെറുക്കുന്നതുകൊണ്ട് നമ്മൾ പകുതിക്ക് വെച്ച് നമ്മുടെ പരിപാടി സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഉള്ളത് എന്താണോ ഉള്ള ഔട്ട്ലുക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നേരെ വണ്ണം ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. സമയം കിട്ടിയില്ല എന്നല്ലേ, കൊച്ചു സമ്മതിച്ചില്ല കേട്ടോ. അവൾ ആദ്യമേ എല്ലാം എൻ്റെ makeup ബോക്സിനകത്ത് വാരി പെറുക്കാൻ തുടങ്ങി. പിന്നെ ആ makeup ബോക്സിനകത്തേക്ക് കിടക്കുമായിരുന്നു കേട്ടോ. ഇങ്ങ് വാ ഇങ്ങ് വാ എൻ്റെ പൊന്നെ. പിന്നെ ഇവളെ നോക്കുവോ അതോ മമ്മിയെ makeup ചെയ്യോ? സോ അതുകൊണ്ട് ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് ബാക്കി ഒരു ലുക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
മമ്മി മമ്മി നമ്മള് ചെയ്ത അടിപൊളി ചേഞ്ച് ആയി പോയല്ലോ മമ്മി.
എന്തോ? അതെയോ?
ഒരു ഇരുപത് വയസ്സ് മമ്മിയുടെ കുറഞ്ഞല്ലോ. ഏ
കഴിയില്ല തന്നെ ഈ പറയുന്നത്.
നേരെ ഞാൻ എൻ്റെ makeup ആയിട്ട് ഇത് പൊക്കി അടിച്ച് വരണമല്ല, എന്നാ നമ്മൾ മൊത്തം ചെയ്തില്ല.
ഉം.
കുറച്ചെന്തൊക്കെയോ ചെയ്തപ്പോഴത്തേക്ക് ഈ പെണ്ണ് ഭയങ്കര ബഹളമായിരുന്നു.
ആ ആ ശരിയാ.
പക്ഷെ നമ്മൾ ചെയ്തതിന് മാത്രം മമ്മിക്ക് ഭയങ്കര ചേഞ്ച് വന്നല്ലോ.
ആണോ?
ആ ഇത് നോക്കി, ഈ ഈ പെണ്ണ് പോണ നോക്കി, സമ്മതിക്കല്ലോ ഒന്നും ചെയ്യാനായിട്ട് കേട്ടോ.
നല്ലതായോ? ഉം, ഉം. നല്ലതായില്ലേ?
നല്ല മമ്മിയേ, ഇതിപ്പം എന്നെക്കാളും സുന്ദരി മമ്മിയാണെന്ന് എല്ലാരും കമന്റ് ചെയ്യല്ലോ മമ്മി.
എന്തോ? അതെയോ? അത്ര നല്ലതാണോ?
പിന്നെ മമ്മി പണ്ടേ beauty അല്ലേ?
ഓ, ചുമ്മാ പറയല്ലേ, ചുമ്മാ പറയല്ലേ.
ചുമ്മാ പറയുന്നതാണോ? സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഏ നമ്മള് കൊച്ചിന്റെ ഇതൊക്കെ കാരണം കൊച്ചു ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് മൊത്തമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് എന്തൊക്കെയോ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ തന്നെ മമ്മിക്ക് ഭയങ്കര മാറ്റം. ഏ മുഖമൊക്കെ തിളങ്ങുവാണല്ലോ. ഇത് എന്താ ഇത് ഗിൽറ്റിനകത്ത് ചാടിയോ? അപ്പൊ എല്ലാവരും ഈ മേക്ക് ഓവർ എങ്ങനെയുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരോട് ബൈ കൊടുത്തേ.
ഉം. Bye Bye.
bye.